പെങ്ങളെ പറയുന്നുണ്ട് ജയൻമോൻ. തന്നെ അഞ്ചുസേ വിളിക്കുന്നുണ്ട്. ജയേട്ടാ വിളിക്കുന്നുണ്ട് അഞ്ജു. പിന്നെ അഞ്ജുക്കുട്ടി വിളിക്കുന്നുണ്ട് ജയൻമോൻ. പിന്നെ എന്തേ കുഞ്ഞി എന്തേ വരാത്തയാവോ? എല്ലാവർക്കും സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. പിന്നെ അമ്മേ ഞാൻ ബസ്സിലാണ്, അമ്പലത്തിൽ നിന്നും വീട്ടിലേക്ക് പോണു എന്ന് പറയുന്നു. ആ ഓക്കേടാ മുത്ത, ഇന്ന് താമസിച്ചിട്ടോണ്ട് കൊച്ചിന് കയറാൻ പറ്റിയല്ലേ? ആ ഓക്കെ, ചെന്നിട്ട് വരൂ. പിന്നെ ജയേട്ടൻ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞു അമ്മേ പറയുന്നു. ആണോ, എന്താ അറിഞ്ഞത് കൊച്ച്? പിന്നെ ജബാല് വന്നിട്ടുണ്ട്. ഹായ് ജബാല് സൂപ്പർ പറയുന്നുണ്ട്. ഹായ് ബിന്ദു അമ്മ പറഞ്ഞു. സൗമ്യക്കുട്ടി വന്നിട്ടുണ്ട്. ഹായ് സൗമ്യക്കുട്ടി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഊണൊക്കെ കഴിച്ചോ? ആ ഹാപ്പി ആനിവേഴ്സറി ധന്യ പറയുന്നുണ്ട് മണിക്കുട്ടൻ. പിന്നെ ധനു ധന്യ ഡാൻസ് കളിക്കുന്നുണ്ട് ജയന്മോൻ. അപ്പോൾ ഓക്കെ ഓൾ അമ്മേ പിന്നെ വരാം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ മോനെ, ഓക്കെ മോനെ, പോയി വർക്ക് ചെയ്യും ടാറ്റാ. പിന്നെ ധന്യ മണിയേട്ടാ thank you പറയുന്നുണ്ട്. പിന്നെ മണിക്കുട്ടൻ അഞ്ചും അഞ്ചു ഹായ്, അഞ്ചു ഹായ്, അത് കൊള്ളാമല്ലോ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ധന്യ ചേച്ചി പറയുന്നുണ്ട്. ഹായ് ധന്യ ചേച്ചി, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറയുന്നുണ്ട്. മണിയേട്ടാ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. പിന്നെ മുത്ത അറിഞ്ഞിട്ടില്ല ധന്യയുടെ കാര്യം, അങ്ങോട്ട് ചെല്ലേ കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? ആ അത് ശരി. അഞ്ചുസേ thank you പറയുന്നുണ്ട് ധന്യ. സൗമ്യ ലൈക്ക് സെവൻ തരുന്നുണ്ട്. Okay thank you Soumya, thank you പറയുന്നുണ്ട്. നീ പുറത്തിറങ്ങിയോ അഞ്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് ജയൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ജയൻ പോയിന്ന് തോന്നുന്നു മോനെ, പെട്ടെന്ന് എന്താ ഷോർട്ട് റെഡിയായി എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ സൗമ്യക്കുട്ടി സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ പറയൂ. അമ്മയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് എത്ര നാളായി എൻ്റെ ധന്യക്കൊച്ച്, അല്ല സൗമ്യക്കൊച്ച്. പിന്നെ ധന്യ അയ്യോ മണിയേട്ടാ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഞാൻ ഇത്രയും വലിയൊരു പരിപാടി ചെയ്യുമെന്ന് ഓർത്തില്ല ധന്യക്കുട്ടി. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക, അതുകൊണ്ട് ഫോൺ കിട്ടി എന്ന് പറയുന്നു. ആ നന്നായി. സൗമ്യ മോളെ വിളിക്കുന്നുണ്ട് ജയൻമോൻ. പിന്നെ അമ്മേ അപ്പൊ പോയി വരാം, ഷോർട്ടായി വരാം. ഓക്കെ മോനെ, ടാറ്റാ. പിന്നെ ഇപ്പൊ വരാട്ടോ, ലൈക്ക് സെവൻ തരുന്നുണ്ട് നമ്മുടെ മണിക്കുട്ടൻ. ആ ഓക്കെ, പോയിട്ട് വാ മണിക്കുട്ട. മണിയേട്ടാ എന്നെ ഈ ഇറ എന്നെ ഇറങ്ങ ഇറക്കിയിട്ട് വി ഇറക്കി വിട്ടു എന്ന് പറയുന്നുണ്ട്. ആണോ ധന്യ? എന്താ ജയോ അറിഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. നീ അറിഞ്ഞോ നീ അറിഞ്ഞോ എന്നുള്ള അത് പറഞ്ഞില്ലേ, നീ അറിഞ്ഞോ നീ അറിഞ്ഞോ അത്. പിന്നെ സൗഖമായിട്ടിരിക്കുന്നു പറഞ്ഞ ആ കുഞ്ഞി അമ്മ തന്നെ പറഞ്ഞു വന്നിട്ടുണ്ട്. ആ അമ്മ ഇപ്പൊ ചോദിച്ചോളൂ കുഞ്ഞി എന്തിയെ, കുഞ്ഞി വന്നില്ലല്ലോ എന്ന്. പിന്നെ ഫുഡ് കഴിച്ചോ ബിന്ദു അമ്മ ചോദിക്കണം. ആ ഫുഡ് കഴിച്ചു മോനെ. ഹായ് കുഞ്ഞി പറയുന്നുണ്ട് സൗമ്യക്കുട്ടി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചു വരണേ. അവിടെ നിൽക്കുന്നവർ ലൈക്ക് അടിക്കാത്തവരുണ്ട്, ലൈക്ക് അടിക്കണേ. നമ്മുടെ എൻഫീൽഡ് റോയൽ എൻഫീൽഡ് പോയോ മോനെ? എവിടെ പോയി? ഞാൻ അറിഞ്ഞില്ല, എന്താ അമ്മ അറിഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. നീ അറിഞ്ഞോ നീ അറിഞ്ഞോ നീ എന്റേതാണെന്ന് നീ അറിഞ്ഞോ. കുഞ്ഞി കഞ്ഞി കുടിച്ചോ ചോദിക്കുന്നുണ്ട് തന്നെ. ആ പിന്നല്ല, കൊച്ചിന് ഇച്ചിരി ചോറ് എന്തെങ്കിലും കിട്ടുമോ എന്താ? ഈ പേര് കാരണം ഇനിയിപ്പോ എന്നും കഞ്ഞി കഞ്ഞിന്നാകും. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കണേ.
ധന്യ ധന്യക്കുട്ടിയുടെ വിവാഹ വാർഷികം പ്രമാണിച്ച് എല്ലാവരും സൂപ്പർ ചാറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ധന്യ ധന്യയുടെ വിവാഹ വാർഷികം പ്രമാണിച്ച് എല്ലാവരും എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. കുഞ്ഞി കഞ്ഞി കുടിച്ചോ ചോദിക്കേണ്ട. സൗമ്യ ഹായ് പറഞ്ഞിട്ട് കുഞ്ഞി കഞ്ഞി കുടിച്ചോ നീലി ചേച്ചി പറയുന്നു. മഴക്കാ കുഞ്ഞി ജയേട്ടാ ചങ്കേ പറഞ്ഞിട്ട് ജയേട്ടൻ പോയി. ജയേട്ടൻ ഇനിയിപ്പോ ഇടയ്ക്ക് കയറി വരുമായിരിക്കും എപ്പോഴേലും. മിഴി പൂട്ടി വനമാകെ കതിരാടുന്ന സ്നേഹം ഞാനറിഞ്ഞ് പറയാനും വയ്യ. എല്ലാരും കേക്ക് വാങ്ങി വീട്ടിൽ വരേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. കേക്ക് മേടിക്കാനായിട്ട് ഇവിടെ സൂപ്പർ ചാറ്റ് ചെയ്യേണ്ടതാണ്. ധന്യ സഹിതം സൂപ്പർ ചാറ്റ് ചെയ്യേണ്ടതാണ്. കുഞ്ഞ് സൂപ്പർ ചാറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ആരാണ്? മണിക്കുട്ട സൂപ്പർ ചാറ്റ് ചെയ്യേണ്ടതാണ്. ബിന്ദു ബിന്ദു ആ സൗമ്യ സൂപ്പർ ചാറ്റ് ചെയ്യേണ്ടതാണ്. എല്ലാവരും സൂപ്പർ ചാറ്റ് ചെയ്ത് നമ്മുടെ എന്താണ് നമ്മുടെ ധന്യക്കുട്ടിയുടെ വിവാഹ വാർഷികം ആഘോഷിക്കേണ്ടതാണെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. സൂപ്പർ ചാറ്റ് ചെയ്യാൻ ഓരോരോ കാരണങ്ങൾ. ധന്യ ചിരിക്കുന്നുണ്ട്. കുഞ്ഞി ജയേട്ടാ ചങ്കേ പറയണ്ട, എല്ലാരും കേക്ക് വാങ്ങി വേണ്ട. കുഞ്ഞി നീലി ചേച്ചിക്ക് ആരാ ബ്ലഡ് വേണ്ടേ കുടിക്കാൻ? എൻ്റെ ബ്ലഡ് ഇല്ല, അമ്മയും പാവമാണ് പറയുന്നത്. കുഞ്ഞി നീയും എന്ന് പറയുന്നുണ്ട്. അത് എല്ലാരും ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്ത് നോക്കട്ടെ. ധന്യയോട് സ്നേഹമുള്ളവരൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്യും. മാമിയുടെ മോൻ്റെ ബർത്ത്ഡേ ആണ് അമ്മേ, അതുകൊണ്ട് കേൾക്ക് കേക്ക് എനിക്ക് വൈകുന്നേരം കിട്ടും പറയുന്ന അമ്പടി കള്ളി കുഞ്ഞി നീലി ചേച്ചി പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങള് പിരിവിട്ട് കേക്ക് മേടിച്ച അതിന്റെ കഷ്ണമൊന്നും വേണ്ടല്ലോ അല്ലേ? ഉറപ്പിച്ചോ?